ഗതി ശ്രീകുമാർ ഒക്കെ ഞാൻ ഒരു സിനിമയുടെ പൂജയ്ക്ക് വന്നിരുന്നു അപ്പം ഞാൻ മുമ്പൊക്കെ പറഞ്ഞു തരുന്ന കാലത്ത് ആദ്യം പൂജ ചെയ്തു എന്നിട്ട് മ്യൂസിക് റെക്കോർഡിങ്ങ് അത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ ശരി തുടങ്ങി ബാക്കി അങ്ങനെയൊക്കെ ആയിരുന്നു ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എൻ്റർടൈൻമെൻ്റ് ഷോപ്പിങ്ങിൽ വന്നിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളൊക്കെ വിളിച്ചു നിർത്തി നടത്തുന്ന ഒരു ചടങ്ങ് വരുത്തിയിരിക്കും മേൽ വെച്ച് സിനിമ ചടങ്ങുകളൊക്കെ എന്തായാലും ശബ്ദം അടച്ചതാണ് കേട്ടോ മദ്രാസിലെ വെള്ളപ്പൊക്കത്തിൽ ഒറ്റ കിട്ടുവരെ ശരിയായി മമ്മൂക്കെ ഡബ് ചെയ്യാൻ പോകുന്നു ഡബ്ബ ശരിയാവൊണ്ട് പോകുന്നു ഈ കുറച്ച് പറഞ്ഞ ബുദ്ധിമുട്ടും മമ്മൂക്ക പിന്നെ നമ്മളെ ഞാൻ അനുവദിച്ചിരുന്നത് എനിക്ക് ഇന്ന പേരേടാണെന്ന് അത് എല്ലാം അവർക്കൊക്കെ ഡബ് ചെയ്യാൻ പ്രതീക്ഷിച്ചു എന്നാലും അറിയാൻ പഠിക്കുന്നില്ല എന്തിരിക്കുന്നില്ല മുപ്പതാ നിഷാദ് എൻ്റെ പരാൻ പറഞ്ഞ എനിക്കൊരു ബലത്തിനു ഈ മര്യാദക്ക് പഠിക്കാൻ വേണ്ടി അവിടെ അത് നീ ചാട് നിഷാദെൻ്റെ സ്വന്തം എനിക്കൊരു സഹോദരനെ പറയാം കാരണം എന്നേക്കാൾ കൂടുതൽ എൻ്റെ ഭർത്താവ് നീ സി ബീഫല്ല പറഞ്ഞിട്ട് അപ്പോ ഓ നിശാദ് പഠിപ്പിൻ്റെ ഇതിന് മുമ്പ് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വികസിക്കാൻ പറ്റാത്ത ഒരു ഒരു പ്രകൃതിയാണ് ഞാൻ അപ്പോൾ കേക്കിൻ്റെ കാര്യം വിക്കി പറഞ്ഞില്ലേ അതുപോലെ തന്നെ ഏതാണ്ട് സാധനങ്ങൾ തന്നെ നമ്മൾ വീട്ടിൽ ഒഴിഞ്ഞു ഉത്തമതാണ് നടക്കണം അപ്പോൾ ഞാൻ ഇപ്പം ഈ പറഞ്ഞ കേക്കിനെ കുറിച്ച് ഞാൻ കാര്യം എത്തിച്ചു വിക്കി പറഞ്ഞു മോനെ നോക്കി കണ്ടിട്ട് നടക്കണം എന്ന് ഞാൻ ആ സന്ദർഭം ഞാൻ കേട്ടോ കാരണം സ്ത്രീജന്മങ്ങൾ സാധാരണ ഉള്ള ഒരു പടവായില്ല നോക്കിയപ്പോ എല്ലാതെയും നമുക്ക് ഗുരുവായൂർ പ്രവർത്തനങ്ങളായ പ്രശ്നം അപ്പം ഞാൻ പറഞ്ഞു പോലെ നോക്കിയും കണ്ടും നടക്കുന്നേ അതാണ് അതിന്റെ വാസ്തവം അല്ലാതെ നിഷാദ് പലപിടുത്തപ്പെട്ടു പോലെ ഞാൻ പറഞ്ഞു പിന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന നിഷാദ് വീണ്ടും വീണ്ടും ഉയർത്തേഴ് കൊണ്ട് തന്നെ എനിക്ക് ഫിനിക്സ് പോലെയാണ് ഫിനിക്സിന്റെ സത്യം കാരണം പലതരം തളർന്നു നിന്നിട്ടും അദ്ദേഹത്തിന് ഉയർന്നു വന്നിട്ടുണ്ട് ഇന്നത്തെ തലമുറയിലെ ചെറുതത്തിൽ എന്നെ നിഷാദിനോടൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ദയവീതോട് കാരണം നിഷാദ് മനസ്സിൽ തോന്നുന്നതിന് പെട്ടെന്ന് തറമ്പുടാന്ന് പറയുന്ന ആളാണ് പക്ഷെ സുന്ദരമായിട്ട് സദസ്സിനെ കയ്യിലെടുത്ത് സംസാരിക്കാൻ അറിയുന്ന ആളുമാണ് അപ്പം മറക്കണം കൊറുക്കണം ഒരു കലാരംഗമാണ് നമ്മളൊരു വാതയെക്കൂടി നടക്കും നമ്മുടെ ഒപ്പം ചിലത് സഞ്ചരിക്കും പകുതിയിൽ അവരുമാറുന്നു ഇതേ ആൾക്കാർ വന്നിട്ട് ഇനിയല്ല മറക്കാം ഞാൻ ഈ പയ്യനെ കുറിച്ചിട്ട് അതിനെ പ്രശ്നം കേട്ടു ഞാൻ പറയുന്ന ആയിട്ട് നല്ലത് കാരണം പ്രായം ഒത്തിരി ആണ് ചോദിക്കുന്നില്ല പക്ഷേ പക്കൊന്നും നടന്നിട്ടുണ്ട് അപ്പം ഞാൻ ഷൂട്ടിങ്ങിൽ ആദ്യത്തെ ഒപ്പം മഞ്ഞട്ടോ ആ ആ മൊക്കെ കിടക്കട്ടെ ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിൽ ഒരു ഫ്ലാറ്റ് വിൽക്കുമായിരുന്നു അപ്പോൾ എല്ലാം ഓഗസ്റ്റ് കൊണ്ട് ഒരു ബർത്ത്ഡേ സീൻ എടുത്ത് പോലീസ് ചെയ്ത് അപ്പോൾ ഞങ്ങളെല്ലാവരും ചെയ്തിട്ട് കട്ടിരുന്നു എല്ലാവരും അപ്പോൾ ദുബായി ആണ് മറ്റൊരു വ്യക്തിയുടെ വീടാണോ നമ്മൾ അച്ചടക്കം കാര്യമല്ല ഞാൻ നോക്കിയത് ഈ ചെറുക്കം മാത്രം ആ സ്റ്റോഫയുടെ വീണ്ടും കയറിയിരിക്കുന്നു അവൻ്റെ ഡയറക്ടർ നമ്മുടെ പ്രശ്നൊന്നും കൊടുത്തില്ല എല്ലാവരും പരിചയത്തിൽ നിൽക്കുമ്പോൾ പുരങ്ങോട്ട് കയറിയിരിക്കുമ്പോൾ അതിൻ്റെ മേലിക്കുക എൻ്റെ സ്വന്തം മുഴുവൻ ഇവൻ്റോക്കാണ് ഇതിന് അങ്ങോട്ട് വീഴുവോ ഇങ്ങോട്ടും വീഴുക അന്ന് മുതൽ ഇന്നുപോലെ ഞാൻ ദുബായി കിട്ടുന്ന ചട്ടിച്ചോറൊക്കെ പുഴച്ച് ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞ് വയ്ക്കും മോനെ ഒത്തിരി കഴിക്കുന്നുള്ളാൻ പറയും ചട്ടിയോടെ വീട് എടുക്കുന്നുള്ളു അപ്പൊ എന്റെ ഒരു തെറ്റായിരുന്നു ഞാൻ പറഞ്ഞവൻ അവൻ കഴിക്കും ബാക്കി ആര് പറഞ്ഞാലും ഈ കേക്കിൽ ജ്യൂസ് കൊണ്ടിരിക്കാൻ നടക്കാൻ സാധിച്ചത് അപ്പൊ എനിക്ക് ഒത്തിരി തെറ്റിവസായിരിക്കുന്ന അവസ്ഥ അവസാനം ധ്യാനം ഉപേക്ഷിതൊക്കെ കളിയപ്പോൾ ഉറുവശി ഷൈനിനെ വളർത്താൻ കൊണ്ടുപോകാൻ പോവുന്നു കാരണം എന്റെ മോനും ഇതിനെ തമ്മിൽ വലിയ വ്യത്യാസം ഇല്ല ജയസ്തരക്കെ അവൻ കുറച്ചും അവൻ മുമ്പ് ഈ അവൻ കുറച്ചും അച്ചടക്കം ഉണ്ട് ആ ഒരു വ്യത്യാസമുണ്ട് ചെറിയ അച്ഛനക്കൊന്നുണ്ട് ഇത് ഇത് കുറച്ച് വൈറ്റ് വൈഫ്രും വന്നു എന്തായാലും എനിക്ക് അവിടെ ചെന്നെത്തേണ്ട പൊട്ടാതെ കറി ചെന്നെത്തേണ്ടതാണ് അതുകൊണ്ട് എനിക്ക് എല്ലാവരെയും എനിക്ക് ഇഷ്ടമുള്ളവരെ എല്ലാവരും എനിക്ക് ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല എല്ലാവരുമായിട്ടും പറയുന്ന ആണു ശേഷം സന്തോഷം പടം വർക്ക് പിന്നെ സിനിമ നിരന്തരമായി ചെയ്യണം തുടർച്ചയായി ചെയ്യണമെന്ന് ഒരു പയ്യനാണ് വിക്കേഷ് വിക്കി അപ്പോൾ ഇനിയും ധാരാളം